പേരാമ്പ്രയിൽ ബ്രേക്ക് നഷ്ടപ്പെട്ട് അപകടാവസ്ഥയിലായ സ്കൂൾ ബസ് ഇടിച്ചു നിർപ്പിക്കാൻ കഴിഞ്ഞത് ബസ് ഡ്രൈവറുടെ മനോധൈര്യം മൂലം. സ്കൂൾ വിട്ട സമയത്ത് വിദ്യാർത്ഥികളുമായി വരികയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ കരീം അതീവ സുരക്ഷിതമായി വിദ്യാർത്ഥികളെ രക്ഷിച്ച ബസ് സ്കൂൾ സ്കൂൾ മതിലടിച്ച് നിൽപ്പിക്കുകയായിരുന്നു. പേരാമ്പ്ര ഒലീവ് പബ്ലിക് സ്കൂളിലെ ബസ്സാണ് ബ്രേക്ക് നഷ്ടമായി അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവറുടെ മനോധൈര്യം മൂലമാണ് വൻ അപകടമൊഴിവായത്. നാല് മണിയോടുകൂടി സ്കൂൾ വിട്ടുവരുന്ന സമയമാണ് അപകടമുണ്ടായത്. ബ്രേക്ക് നഷ്ടപ്പെട്ടതോടെ സ്കൂൾ ഗേറ്റും തകർത്ത് ബസ് റോഡിലേക്ക് നീങ്ങിയപ്പോൾ ഡ്രൈവറായ കരീം മനസാന്നിധ്യം വീണ്ടെടുത്ത് കുട്ടികളിരുന്ന ഭാഗം ഒഴിവാക്കി സ്കൂൾ മതിലിനോട് ഇടിച്ച് നിർത്തുകയായിരുന്നു. പതിമൂന്നോളം കുട്ടികളാണ് ബസ്സിലുണ്ടായിരുന്നത്. ഇവർക്ക് നിസ്സാര പരിക്കേറ്റു. അപകടം കണ്ടു പേടിച്ചുപോയ കുട്ടികളാണ് ഭൂരിഭാഗം ഉണ്ടായിരുന്നത്. സ്കൂൾ വിട്ട സമയമായതിനാൽ റോഡിൽ നിറയെ കുട്ടികളെയും കാത്ത് രക്ഷിതാക്കൾ വാഹനവുമായി റോഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഇവരെയൊക്കെ രക്ഷിച്ചാണ് ഡ്രൈവർ ബസ് മതിലിടിച്ച് നിർത്തിയത്. ഇടിച്ച സ്ഥലം കഴിഞ്ഞാൽ മെയിൻ റോഡിലേക്ക് വലിയ ഇറക്കമാണ്. തുടക്കത്തിൽ തന്നെ ബസ് ഇടിച്ച് നിർത്താൻ കഴിഞ്ഞതുമൂലം വലിയ അപകടമാണ് ഒഴിവായത്. TODAYNEWS PERAMBRA.